കയോട്ട് ഇന്റർനെറ്റ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ആഭിമുഖ്യത്തിൽ ആദ്യഘട്ട കേബിൾ ടി വി ഇന്റർനെറ്റ് ഉപകരണങ്ങളുടെ വിപണനം അയത്തിൽ ബിൽഡിംഗിൽ ആരംഭിച്ചു. കയോട്ട് സി ടി വി രക്ഷാധികാരി എ പരീത് കുഞ്ഞ് ഉദ്ഘാടനം നിർവഹിച്ചു.
കൂട്ടായ്മയിൽ നിൽക്കാൻ വേണ്ടിയും മറ്റു കുത്തകളുമായിട്ട് മത്സരിക്കാൻ വേണ്ടിയും നമ്മൾ പൈസ ചെലവാക്കുമ്പോൾ അത് വീണ്ടും നമുക്ക് കയ്യിൽ നിന്ന് പോകുമായിരുന്നു. ഇനി ഇതല്ല, നമ്മൾ വെറും കേബിൾ ടി വി അല്ല നടത്തേണ്ടത്. അതിനോടൊപ്പം നമ്മുടെ കൂട്ടായ്മയുടെ, നമ്മുടെ സഹകരണത്തിന്റെ പ്രയോജനം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ സഹകരണത്തിന്റെ ആ ശക്തി അത് വെളിപ്പെടുത്തിക്കൊണ്ട് നാം കൃത്യമായിട്ട് ഇവിടെ നമ്മുടെ കേരള ഗവൺമെന്റ് സബ്സിഡി റേറ്റിൽ പൊതുജനങ്ങൾക്ക് റേഷൻ കൊടുക്കുന്നത് പോലെ നമുക്ക് ലാഭമെടുക്കാതെ ഫ്യൂച്ചറിൽ ഇന്ന് നമ്മൾ കേബിൾ ടി വിക്കാർക്ക് ഒരു പ്രസ്ഥാനം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് സംരംഭം തുടക്കമാണ്. ഈ തുടക്കത്തിന് ഇന്ന് നമ്മൾ തുടങ്ങി വെച്ചതാണ്.
കയോട്ട് ഇന്റർനെറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് ചെയർമാൻ അമീർ ഖാന്റെ അധ്യക്ഷതയിലാണ് വിപണന സ്റ്റോർ ഉദ്ഘാടനം നടന്നത്. സംസ്ഥാന കമ്മിറ്റി അംഗവും ആക്ടിംഗ് ജില്ലാ സെക്രട്ടറിയുമായ സാജൻ, കൊല്ലം നോർത്ത് മേഖലാ സെക്രട്ടറി രാജീവ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കയോട്ട് ട്രഷറർ രാജീവ് നന്ദി പറഞ്ഞു. കേബിൾ ടി വി വ്യവസായത്തിന് കൊല്ലം ജില്ലയ്ക്ക് മാതൃകയായിട്ടുള്ള ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയിൽ നിന്നുള്ള പുതിയ സംരംഭമാണിത്.
രണ്ടാം ഘട്ടം എന്ന രീതിയിലേക്ക് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ആവശ്യമായ സാധനങ്ങൾ കൂടി നമ്മുടെ സ്റ്റോർ വഴി ലഭ്യമാക്കുക എന്ന രീതിയിലേക്കുള്ള ഒരു മാറ്റം കൂടെ ഈ ഉദ്ഘാടനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നു. വളരെ നല്ല രീതിയിൽ നമുക്കിന്നിവിടെ ഇത് ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളിലും ഏറ്റവും മനോഹരമായ രീതിയിൽ ഈ സ്റ്റോർ പ്രവർത്തിക്കുകയും അതിനായി നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
News bureau, Kollam.